ഓഗസ്റ്റ് 7 ഞായറാഴ്ച ഇന്ന് വൈകുന്നേരം ചിലർ സംഘടിപ്പിക്കാനൊരുങ്ങുന്ന വിശ്വാസ സംരക്ഷണ മഹാസംഗമത്തിനെതിരെ ആഞ്ഞടിച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം തന്റെ ശക്തമായ നിലപാടുകൾ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. ഇന്ന് എറണാകുളത്ത് മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾക്കെതിരായി വിശ്വാസ സംഗമം വൈദികരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നു. മാർപ്പാപ്പയ്ക്കെതിരെ പ്രകടമായ മുദ്രാവാക്യങ്ങളില്ലെങ്കിലും സംഗമം മൊത്തമായി മാർപ്പാപ്പയ്ക്കെതിരാണ്, മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾക്കെതിരാണ്. പള്ളിച്ചെലവിലാണ് ബസ് സൗകര്യങ്ങൾ. എന്തിനു വേണ്ടിയാണ് ഇതെല്ലാമെന്ന് ബിഷപ്പ് മാർ തോമസ് തറയിൽ ചോദിക്കുന്നു. സഭയിൽ ഐക്യമുണ്ടാകാനായി 35-ൽ 34 രൂപതകളും അംഗീകരിച്ച കുർബാനക്രമം നടപ്പാക്കണമെന്ന് പറഞ്ഞു. അത് രൂപതയോടുള്ള മഹാപാതകമാണത്രേ. സഭയെ സ്നേഹിക്കുന്നതുകൊണ്ടല്ലേ ഐക്യം വേണമെന്ന് പറയുന്നത്? ഒരു കൂട്ടം വൈദികരുടെ ദുരഭിമാനത്തെ സംരക്ഷിക്കാനായി മാത്രം സമൂഹത്തിൽ സഭ അപഹസിക്കപ്പെടുന്നതായും ബിഷപ്പ് മാർ തോമസ് തറയിൽ ചൂണ്ടിക്കാണിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടായ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടും മാർ തറയിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പരാമർശങ്ങളുണ്ട്. അത് ഇപ്രകാരമാണ്: കിട്ടാനുള്ള പണത്തിന് ഈടായി ഭൂമി വാങ്ങിയിട്ടിട്ടുണ്ട്. അത് വിറ്റാൽ കടം തീരും. അപ്പോൾ ഞങ്ങൾ ഇത്രനാൾ ഉയർത്തിപ്പിടിച്ച വാദങ്ങൾ തെറ്റിപ്പോകുമല്ലോ. അതുകൊണ്ട് കള്ളത്തരങ്ങളുടെ കൊട്ടാരം പണിതു. വചനവേദികളിൽ നിന്ന് കള്ളത്തരങ്ങൾ തന്നെ ആവർത്തിച്ചു പറഞ്ഞു. കുറെ നല്ല മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ച് വിശ്വാസവിരുദ്ധ സംഗമം നടത്തുന്നു. എൻ്റെ ഈശോയുടെ മൗതിക ശരീരമാകുന്ന സഭ മനസാക്ഷിയില്ലാത്ത ഒരു കൂട്ടം വൈദികരുടെ കരുണയില്ലാത്ത പക തീർക്കലിൽ സമൂഹത്തിൽ പരിഹാസ വിഷയമാകുന്നതിൽ ഒത്തിരി ദുഃഖമുണ്ട്. എങ്കിലും എല്ലാ സഹനങ്ങളെയും മഹത്വമാക്കുന്ന കർത്താവ് ശക്തനാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവ് ഈ സഭയെ കൈവിടില്ല. അവിടുന്ന് ജീവിക്കുന്ന ദൈവമാണ്. മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ ഒത്തിരി യുവജനങ്ങളെയും കുട്ടികളെയും നിരത്തിലിറക്കുമെന്നും കേൾക്കുന്നു. ഇന്ന് നിങ്ങൾ വിജയിച്ചേക്കാം. നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി അവരൊക്കെ വരുമായിരിക്കും. പക്ഷേ അവരുടെ മനസ്സിൽ സഭയെക്കുറിച്ചും പൗരോഹിത്യത്തെക്കുറിച്ചും സഭാ മേലധ്യക്ഷന്മാരെക്കുറിച്ചും ഉടലെടുക്കുന്ന നിഷേധാത്മക ചിന്തകൾ അവരുടെ വിശ്വാസ ജീവിതത്തെ ഭാവിയിൽ തകർത്താൽ നിങ്ങളല്ലേ ഉത്തരവാദികൾ എന്ന പ്രസക്തമായ ചോദ്യവും ബിഷപ്പ് ചോദിക്കുന്നുണ്ട്. ആ പാപക്കറ ആര് മായ്ച്ചു കളയുമെന്നും ബിഷപ്പ് മാർ തോമസ് തറയിൽ ചോദിക്കുന്നു. കടുത്ത പ്രാദേശികവാദം കുത്തിവെച്ചാൽ ഭാവിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അത് പ്രാദേശിക വിദ്വേഷമായി വളരില്ലേ? രൂപതകൾക്കൊക്കെ അതീതമല്ലേ കർത്താവിന്റെ സഭ? എല്ലാ പ്രദേശങ്ങളിലും നിന്നുള്ളവർ സന്തോഷമായി ജീവിക്കുന്ന ഇടവകളിൽ ഇത്തരം പ്രാദേശികവാദം ദീർഘകാലാടിസ്ഥാനത്തിൽ സമൂഹങ്ങളെ ചിതറിക്കില്ലേ എന്ന ചോദ്യത്തോടെയാണ് ബിഷപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ബിഷപ്പ് മാർ തോമസ് തറയിൽ ഇന്ന് രാവിലെ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു.